അല്ലേ, ഇങ്ങനെ ഇച്ചിരി എടുത്ത് ഇതേ സംബന്ധി നമുക്ക് ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റും. മമ്മി എന്തോ പരിപാടി?
ആ മോനെ, ഞാൻ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം ഉണ്ടാക്കും ഇന്ന് ഉച്ചക്കത്തെ ഫുഡിന്. ഗസ് ചെയ്യാമോ എന്തുവാന്ന്?
ഒരു സാധനം നമ്മൾ എടുത്ത് വെക്കാൻ മറന്നുപോയി, അതവിടെ ഇരിക്കുക, എടുത്തോണ്ട് വരാം. ഇതും കൂടെ കഴിഞ്ഞാലേ എനിക്ക് ഗസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ ഗസ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, ഇനി ഞാൻ ഗസ് ചെയ്യാം.
ആ പറയാം.
മുളക് ചമ്മന്തി.
ആ, അത് തന്നെ.
അടിപൊളി. Okay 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 okay. So നമ്മൾ മുളക് ചമ്മന്തി ഉണ്ടാക്കുക. ലിയ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയത്, എനിക്കിത് സംഭവം ഭയങ്കര ഇഷ്ടമാണ്. ലിയ ഒരു പ്രാവശ്യം ഉണ്ടാക്കി, എനിക്ക് ലൈക്ക് ആ ഒരു ഇത് വന്നില്ല. ലിയക്ക് പല ഫുഡും നല്ലതായിട്ട് ഉണ്ടാക്കും, പക്ഷെ മുളക് ചമ്മന്തി ബെസ്റ്റായിട്ട് വന്നില്ല. ലിയ മമ്മിനോട് ചോദിച്ചിട്ട് ഉണ്ടാക്കി, എന്നിട്ടും ആ ഒരു രീതി വന്നില്ല. അപ്പോൾ മമ്മി വന്നപ്പോൾ മുതൽ ഞാൻ മമ്മിയോട് പറയുന്നുണ്ട് മുളക് ചമ്മന്തി ഉണ്ടാക്കി ഉണ്ടാക്കുന്നു. മമ്മി നാലഞ്ച് പ്രാവശ്യം ഉണ്ടാക്കി. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്ന് ഏതായാലും ഒരു വീഡിയോയും കൂടി ചെയ്യാമെന്ന് ഓർത്ത് ഒരു വീഡിയോ ചെയ്യാനായിട്ടാണ്. അപ്പം എങ്ങനെ ഇതിൻ്റെ എന്തൊക്കെ വേണം മുളക് ചമ്മന്തിക്ക് വേണ്ടി? അല്ല, ഒരു കാര്യം പറ, മമ്മി ഇതെവിടുന്നാണ് പഠിച്ചത്?
മുളക് എൻ്റെ അമ്മ പഠിപ്പിച്ച.
അമ്മച്ചി പഠിപ്പിച്ചാന്നോ?
ആ,
ആ, ചുമ്മാ അല്ല. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ഒരു മുളക് ചമ്മന്തി. ഞാൻ വലുതായിട്ട് സ്പൈസ് കഴിക്കുന്നല്ല, പക്ഷേ എങ്കിൽ വലുതായിട്ടില്ല, ഞാൻ ഒട്ടും സ്പൈസ് കഴിക്കാത്ത ഒരാളാണ്. പക്ഷേ എങ്കിലും മുളക് കഴിക്കാത്ത ഒരാളാണ്. പക്ഷേ ഇതാണെങ്കിൽ എങ്ങനെയാണെന്നറിയില്ല, ഞാൻ കഴിച്ചു പോകും, അടിപൊളിയാണ്. ഓക്കെ, മമ്മി ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് വേണ്ടിയേ?
ഇതിൻ്റെ അകത്ത് ആദ്യം പത്തലമുളക് എടുക്കണം. പത്തലമുളക് എടുത്ത് നമ്മളിത് വറക്കണം.
പത്തൽ മുളക് എടുത്തു. ഓക്കെ, പിരിയം പത്തൽ മുളക് ഇതല്ലേ? സാധാ പത്തൽ മുളകാണ് വേണ്ടി അല്ലേ?
ആ, ഇത് ആ സാരമില്ല.
ഇച്ചിരി ബഡ്ജറ്റ് കോൺസ്ട്രെയിൻ കാരണം നമ്മൾ അത് മതി, കുഴപ്പമില്ല.
ഇതെടുത്ത് വറക്കണം.
ഓക്കെ.
വറുത്തിട്ട് കുറച്ച് വാളംപുളി എടുത്തിട്ട്, വാളംപുളി
ആ, വളംപുളി വെള്ള പ്ലേറ്റിലായിരുന്നു ഇച്ചിരി കൂടി ക്ലിയർ ആയിട്ട് കണ്ടേനെ. ഓക്കെ.
എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് കുറച്ച് ഉപ്പിടണം. ഞങ്ങളിവിടെ കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ.
ആ, ഇവിടെ പപ്പയും മമ്മിയും വന്നപ്പോൾ മുതൽ നമ്മൾ കല്ലുപ്പ യൂസ് ചെയ്യുന്ന, അവരും പറഞ്ഞു കല്ലുപ്പ് യൂസ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ കല്ലുപ്പ യൂസ് ചെയ്യുന്ന. വീഡിയോയിലൊക്കെ നിങ്ങൾ കാണുമ്പോൾ മറ്റേ ഉപ്പ് കാണത്തില്ല, അത് നമ്മൾ ജസ്റ്റ് നോർമലായിട്ട് കാണിക്കാനായിട്ട് വേണ്ടി ചെയ്യുന്നേ ഉള്ളൂ. പക്ഷെ മിക്കവാറും കല്ലുപ്പായിരിക്കും യൂസ് ചെയ്യുന്നത്.
ഇതിൻ്റെ അകത്ത് കുറച്ച് കല്ലുപ്പിട്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലതായിട്ട് ഞെരടണം. നല്ലതായിട്ടത് ഞെരടി നല്ല പേസ്റ്റ് മാതിരിയാവും.
ഓക്കെ. ആ,
ഇച്ചിരി ചെറിയ ചൂടുവെള്ളം ഒഴിക്കാമെങ്കിൽ ഒന്നുകൂടെ നല്ലതായിട്ട് മിക്സ് ആവും.
പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും.
മിക്സ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ ഈ മുളക്, വറുത്ത മുളക് എടുത്തിട്ട് നമ്മുടെ ഇടികല്ലിലിട്ട് ഇടിക്കണം.
ആ, അടിപൊളി. ഇത് ഈ പ്രാവശ്യം നിങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നോ?
അതാണ് ടേസ്റ്റ്. ആ, ഇപ്രാവശ്യം കൊണ്ടുവന്ന.
215 രൂപ. ഇത് ഇടികല്ല് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാ. ഓക്കെ, ഇത് ഇച്ചിരി സ്റ്റാർട്ടിങ് ഇപ്പം വീഡിയോ കാണിക്കാനായിട്ട് ഇങ്ങനെ കുത്തത്തേ ഉള്ളല്ലോ അല്ലേ? ബാക്കി അല്ലേ ഉണ്ടാക്കത്തേ ഉള്ളോ?
അല്ലല്ലല്ലല്ല, ഞാൻ ഇതിൻ്റെ അകത്തേ ഉണ്ടാക്കൂ. നാട്ടിലാണെങ്കിൽ ഇതിലാണ് ഉണ്ടാക്കുന്നത്.
നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ.
ഇതിലിടിച്ചിട്ട് നമ്മൾ മുളക് നല്ല
ഈ എണ്ണേനെ കുറിച്ച് ആദ്യം പറയാം.
ആഹാ
ഈ എണ്ണ 100% പ്യുവർ കോക്കനട്ട് ഓയിലാണ്. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ പപ്പ, നാട്ടിൽ സോറി നാട്ടിൽ പപ്പ പോയി ആട്ടി, തേങ്ങ കൊടുത്ത് ആട്ടി കൊണ്ടുവന്ന സംഭവമാണ്.
അതെ,
ഇതിങ്ങനല്ല ഇരിക്കുന്നത്. ഇതിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇങ്ങനെയാ സംഭവം ഇരിക്കുന്നത്.
നല്ല കട്ടയായിട്ടായിരിക്കുന്നത്
നല്ല കട്ടയായിട്ടായിരിക്കുന്നത്. ഇവിടുത്തെ തണുപ്പ് കാരണം
ഉണ്ടാവും.
ഇത് നല്ല സ്ട്രോങ് ആയിട്ട് ടേപ്പൊക്കെ ഒട്ടിച്ച് നല്ല പ്രോപ്പറായിട്ട് കൊണ്ടുവന്ന സാധനമാണ്.
അതിപ്പം ഞങ്ങൾ
വീഡിയോയ്ക്ക് വേണ്ടിയാണ് നമ്മളിങ്ങനെ മെൽറ്റ് ചെയ്ത് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഒരു ഷോയ്ക്ക് പോലും വെച്ചേക്കുന്നത്.
കുറച്ചെടുത്തിട്ട് ചൂടുവെള്ളത്തിൽ ഇങ്ങനെ വെച്ച് മെൽട്ടാക്കി എടുത്തത് നമ്മൾ കുക്കിങ്ങിന് വേണ്ടിയിട്ടും. വീട്
ചൂടുവെള്ളത്തിൻ്റെ അത് ഇച്ചിരി നേരം വെച്ച് ഇങ്ങനെ മെൽട്ടാക്കി ആ ഒരു രീതിയിൽ ആക്കിയെടുത്താണ്.
പ്യുവർ വെളിച്ചെണ്ണ.
പ്യുവർ വെളിച്ചെണ്ണ. ഓക്കെ,
എന്നിട്ട് ഈ ഇടിച്ച പൊടിയെ എടുത്തിട്ട് ആ ഇതിൻ്റെ അകത്തിട്ടിട്ട് കുറച്ച് ഉള്ളിയും കൂടെ കട്ട് ചെയ്തിട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഈ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യാൻ നല്ല സൂപ്പർ Mulag chammandi വരും.
അത്രേ ഉള്ളൂ. ഈ കുക്കിംഗ് വേറെ ഒന്നും ചെയ്യാനായിട്ടൊന്നുമില്ല ഇതിൻ്റെ അത്.
ഇല്ല, ഈ മുളക് വറക്കുന്ന ഒരു കുക്കിങ്ങേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ.
ഒന്ന് വറക്കുന്ന കുക്കിംഗ് ഉള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് എളുപ്പം ഉണ്ടാക്കാവുന്നവരെന്തോന്ന് ചെറുതായിട്ട് ചോറിൻ്റെ കൂടെ ഒരു
എങ്ങനെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും നേര് പറഞ്ഞാൽ പച്ചച്ചോറും ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഒരു ഒന്നൊന്നര പ്ലേറ്റ് ഫുഡ് കഴിക്കാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സംഭവം പ്രോസസ്സും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ അമ്മി, അപ്പോൾ അടുത്ത കറക്കാം നമുക്ക്.
ആ ഞാനിപ്പോൾ സ്റ്റൗ ഓപ്പണാക്കി.
മമ്മി സ്റ്റൗ സ്റ്റാർട്ട് ചെയ്തല്ലേ?
ആ കേട്ടോ, സ്റ്റാർട്ട് ചെയ്തു.
ആ
ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മുളക് ഇതിൻ്റെ അകത്തെടുത്ത് ഒന്ന് വറക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ
മുളക് നല്ലതായിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടേ മുളക് നല്ലതായിട്ട് വറുത്തെടുക്കണം.
ഓക്കെ.
മാതിരി ശരിക്ക് നല്ല ബ്രൗൺ കളറിൽ,
ആ രീതി വരണം അല്ലേ?
ആ നല്ല ബ്രൗണായിട്ട് ആയില്ല, ഒരു 5 മിനിറ്റ് 2 മിനിറ്റ് എടുക്കും.
2 മിനിറ്റ് എടുക്കും അല്ലേ? ഓക്കെ, ഏകദേശം ബ്രൗൺ ആയി അല്ലേ ഇപ്പം?
ആ ഏകദേശം മുളക് ഒരു ബ്രൗൺ കളറായി.
Okay okay.
ഇനിയിപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത്ര നേരം നമുക്ക് ഗ്യാസ് കത്തിച്ചാൽ മതി,
ആ ആ ഓക്കെ ഓക്കെ. ഗ്യാസിന് ഇത്ര നേരത്തെ ആവശ്യമുള്ളൂ അല്ലേ?
ആവശ്യമേ ഉള്ളൂ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിപ്പോൾ ഇടികല്ലിലോട്ടിട്ട് നമ്മൾ ഇടിക്കണം, നല്ലതായിട്ട് ഇടിക്കണം.
ആ ആ Okay okay.
കുറേശ്ശെ കുറേശ്ശെ ഇടിക്കുക. ഇത് ചെറിയ ഇടികല്ല,
മുളകിന് മറ്റേ നല്ല മണം വരുന്നുണ്ട്.
ഇതിൻ്റെ അകത്തിട്ടിട്ട് ഇത് ചെറിയ കല്ലായതുകൊണ്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇടിച്ചെടുക്കാം. ഇടിച്ചെടുത്ത് നല്ല പൗഡറാക്കി എടുത്തിട്ട് വേണം നമുക്ക്
ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടല്ലേ?
ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ.
ഓക്കെ മമ്മി.
ഇടിച്ചിട്ട് ഇങ്ങനൊന്ന് നല്ലതായിട്ടൊന്ന് പേസ്റ്റ് പോലാക്കി. ഇതിൽ ചിലർ കുറച്ചുള്ളി വഴറ്റിയിട്ട് ചേർക്കും, പക്ഷെ അതിലൊരു പച്ച കടിക്കുമ്പോൾ ഒരു വേറിട്ട ടേസ്റ്റാണ്.
വേറെ ടേസ്റ്റ് അല്ലേ?
ആ നിനക്കതാ ഒന്നുകൂടി ഇഷ്ടം, അതുകൊണ്ട്
ശരിയാ. ഓ, ഇത് ഒരുപാട് തീർന്നല്ലോ അമ്മി. ഈ വീഡിയോ വേണ്ടായിരുന്നു.
അത് ഇച്ചിരി കഷ്ടപ്പെട്ടാൽ ഒന്നുകൂടി ടേസ്റ്റ് വരും. അന്നേരം ഞാൻ ഈ പുളിക്കകത്ത്
ഇതില്ലാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
സിമ്പിളായിട്ട് ഉണ്ടാക്കുമ്പോൾ അത്രയും ടേസ്റ്റ് വരത്തില്ല, ഇച്ചിരി കഷ്ടപ്പെടുമ്പോൾ ടേസ്റ്റ് കൂടും.
മതി, എനിക്ക് കഷ്ടപ്പെടാൻ വയ്യ അമ്മി.
മതി മതി, അത്രയും മതി, ഒരു പരുവായി. നീ കഴിച്ച് കഷ്ടപ്പെട്ടാൽ മതി.
ഓക്കെ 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 ഓക്കെ. കഴിച്ച് കഷ്ടപ്പെടുന്നതിൻ്റെയാ ഇങ്ങനെ ഇരിക്കുന്നത് ഞാൻ.
ഞാനെന്താ പറയുക, ഈ പുളിക്കകത്ത് കുറച്ച് വെള്ളം.
മമ്മി, ഇത് വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ നമുക്ക് ഇൻ കേസ് ഇതില്ലെങ്കിൽ മുളക് പൊടി എടുക്കാൻ പറ്റുമോ?
ആ മുളക് പൊടി എടുക്കാം, പക്ഷേ മുളക് പൊടി നല്ല വറുത്ത മുളക് പൊടിയായിരിക്കണം. നമ്മൾ പൊടിച്ചിട്ട് വറുത്ത മുളക് പൊടിയാകുമ്പോൾ ഒന്നുകൂടെ ഒരു സോഫ്റ്റ്നെസ് പോലെ വരും.
ഓക്കെ ഓക്കെ, വറുത്തിട്ടല്ലേ?
ആ മുളക് പൊടി വറുത്തിട്ട് ചേർക്കുമ്പോൾ ടേസ്റ്റുണ്ട്, പക്ഷേ ഇതിനാ കൂടുതൽ ടേസ്റ്റ്.
ഓക്കെ,
ഇതിപ്പം ഞാൻ പുളിയാണെങ്കിലും കണ്ടോ ഒരു
ഏകദേശം ആയിട്ടുണ്ട്, മതിയല്ലേ?
ആ ഏകദേശമായി, അത് മതി.
ഓക്കെ,
പുളി അതുപോലെ ഇപ്പോൾ കണ്ടോ ഏകദേശമായി. ശരിക്ക് കറുത്ത പാത്രമായതുകൊണ്ട് കാണാൻ പറ്റിയില്ല, വെള്ളം എടുത്താൽ മതിയായിരുന്നല്ലേ.
വെള്ളപാത്രം മതിയായിരുന്നു, പക്ഷെ കുഴപ്പമില്ല.
ഇനിയും ഞാൻ ഇതിൻ്റെ അകത്ത് ഇതിടട്ടെ ഉള്ളി.
എന്ത്? ആ
ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് ഉള്ളി ഇട്ടിട്ട്
ഓക്കെ
നല്ലതായിട്ട് ഇളക്കണം.
ഓക്കെ
കൈയിട്ട് ആ പുളി ഒന്ന് ഞെരടാനാണ് കൈയിട്ട് എടുക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ സ്പൂൺ ഇട്ടാകുമ്പോൾ അത്രേ ഇത് കിട്ടത്തില്ല. സെക്കൻഡ് ഞാൻ കൈ കഴുകിയിട്ട് വരട്ടെ. നീ ആ നേരം കൂടെ നീ ഇടിച്ചു ഇവിടെ ഇരുന്ന്.
ഓക്കെ. മടുത്തമ്മേ, ഞാൻ മടുത്തു എനിക്ക്. അയ്യോ. ഏകദേശം മതിയല്ലേ?
ഇനി ഇത് ഈ ഉള്ളിയുടെ കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യണം.
ഓക്കെ,
നല്ല ഒലിടിച്ച് നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അത് കഴിക്കാനുള്ള ടേസ്റ്റ് കൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ കുട്ടപ്പനാക്കി.
മടുത്തു. ഇത്രയും ചെയ്യണമെന്നുണ്ട് തോന്നുന്നില്ല. ഇത് കണ്ടോ, അതിൻ്റെ കളറ് മാറിയത് കണ്ടോ? ഓ ആ
ഇങ്ങനെ ആക്കിയിട്ട് ഇതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ മേമ്പടിയായിട്ട് ഒഴിക്കണം.
വെളിച്ചെണ്ണ, അതാണ് രുചിന്ന് തോന്നിക്കുന്നല്ലേ?
ആ വെളിച്ചെണ്ണയാണ് അതിൻ്റെ രുചി. അത് ഒറിജിനൽ നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ
3-4 സ്പൂൺ ഒഴിച്ചല്ലേ?
ഒരിച്ചിരി എരിയല്ലേ മുളകിന്, നിനക്ക് എരി ഒട്ടും പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഒരിച്ചിരി വെളിച്ചെണ്ണ കൂട്ടി ഒഴിച്ച.
ആ ആ ആ ആ ശരിയാ. എനിക്ക് എരി ഒട്ടും പറ്റത്തില്ല, പക്ഷേ ഈ സംഭവം എന്താണെന്നറിയില്ല, ഭയങ്കര ടേസ്റ്റ്. ചോറിനോടാണെങ്കിൽ നല്ലതായിട്ട് പോകും. ഇച്ചിരി വെള്ളം ഒഴിക്കും അല്ലേ?
ആ ഒരു സ്വല്പം ഒരു
ഒന്ന് കുഴഞ്ഞ് നല്ല ഇതായിട്ട് കിട്ടാനായിട്ട്.
ഒന്ന് കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കൈ കഴുകാൻ പോയായിരുന്നു, എൻ്റെ കയ്യിലൊക്കെ മുളകായിരുന്നു. അപ്പം അത് ശരിയാകത്തില്ലല്ലോ, അതുകൊണ്ട് അറിയാതെ മോഹം തുടയ്ക്കുകയോ പിള്ളേരെ എടുക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ സീനാവുമെന്ന് ഓർത്തിട്ട് ഒന്ന് കൈ കഴുകാൻ പോയി.
അന്നേരം നമ്മുടെ ഉള്ളിച്ചമ്മന്തി നീ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
ഞാൻ ചോറ് അത്രയും ധൈര്യം എനിക്കില്ല, ഞാൻ ചോറിനോട് കഴിച്ചോളാം പ്ലീസ്.
എന്നാ ഞാൻ ടേസ്റ്റ് ചെയ്യാം.
ആ ഞാൻ ചോറിനോട് കഴിക്കാൻ എനിക്ക് എരി ഒട്ടും പറ്റില്ല, പക്ഷേ ഈ സമ്മന്തി ആണോ ഞാൻ കഴിക്കുന്നത്.
സൂപ്പർ ടേസ്റ്റായി, എല്ലാം കറക്റ്റാ.
ഉപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണോ? ഞാൻ ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കിക്കോളാം.
കണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എനിക്കിരുന്നോട്ടെ, അമ്മ ടേസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു.
വാ, രുചി എന്ന് വെച്ചാൽ അടിപൊളി രുചി. പക്ഷേ എങ്കിൽ എരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എരിയുണ്ട് കേട്ടോ. അപ്പം ചോറെടുത്തിട്ടുണ്ട്, സമ്മതി എന്ത് ചെയ്തിട്ടുണ്ട്, ഇതേ ഇവിടെ വെച്ചിട്ടുണ്ട്. എടുത്ത് പ്ലേറ്റിലോട്ട് വെച്ചിട്ട് വേറെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞില്ലേ, ഇങ്ങനെ ഇച്ചിരി എടുത്ത് ഇതേ സംബന്ധി നമുക്ക് ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റും. ഇങ്ങനെ വെച്ചിട്ട് നല്ലതായിട്ട് ഇളക്കി ഒരു പിടി ചോറ് അങ്ങോട്ട് വെച്ചിട്ട്, ആ താഴെ ഇളകിയില്ലായിരുന്നോ, ഒരു പിടി ചോറ് അങ്ങോട്ട് എടുത്തിട്ട് എൻ്റെ ബ്രോ എന്തോ ടേസ്റ്റാണെന്നറിയോ, അടിപൊളി. എരിയുണ്ട് കേട്ടോ, ഇച്ചിരി കൂടി എടുക്കട്ടെ. അപ്പോൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്തിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. സംഭവം അടിപൊളി, ഒരു രക്ഷയില്ല. ഇച്ചിരി കൂടെ എടുക്കട്ടെ.